അങ്ങനെ നമ്മുടെ റോഹിത് ചേട്ടൻ പെയിൻറ്റിങ്ങിലാണ്. ഏത് പെയിന്റ് വേണമെങ്കിലും റോഹിത് ചേട്ടൻ അടിക്കും. ഏത് കളർ കളറാക്കി തരും. ഏത് മലയാളം മണ്ടയിൽ ഇരുന്നാലും ചേട്ടൻ പെയിന്റ് അടിക്കും. അപ്പോൾ ഈ ചേട്ടൻ ഏതാണ്ട് എത്ര കൊല്ലമായി ചേട്ടാ ഈ പണിക്ക് ഇറങ്ങിയിട്ടോ?
25.
25 കൊല്ലമായി ചേട്ടൻ ഈ പണിക്ക് തുടങ്ങിയിട്ടോ. അപ്പോൾ 25 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ചേട്ടനാണ് ഈ ഇന്ന് പെയിന്റ് ചെയ്യുന്നത്. ചേട്ടൻ അടിപൊളി പെയിന്റാണ് ചെയ്യുന്നത്. 25 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പോൾ സ്വന്തമായിട്ട് വർക്കൊക്കെ എടുത്ത് ചെയ്യുവാണ്. കൂടെ 8 പേര് സ്ഥിരമായിട്ടുണ്ട്. അങ്ങനെ ചേട്ടൻ ഇപ്പോൾ ചെറിയൊരു വീടിന്റെ പണിയാണ്. ഇപ്പോൾ ആസ്പെറ്റോസിന്റെ പെയിന്റ് അടിക്കുക. അങ്ങനെ ഈ ചേട്ടനെ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കാതിരിക്കാൻ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് ചേട്ടനെ എടുക്കാതിരിക്കാനും പറ്റത്തില്ല. അങ്ങനെ ചേട്ടനെ കണ്ടുകൊണ്ട് ഈ വീഡിയോ ഞാൻ എടുത്തതാണ്. ചേട്ടന്റെ വർക്ക് അടിപൊളി വർക്കാണ്, കണ്ടില്ലേ? ഒരു നേരം പോലും ചുമ്മാ ഇരിക്കത്തില്ല. ചേട്ടന്റെ കൂടെയുള്ള ആൾക്കാർ വേറെ ഒരു ബിൽഡിങ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ ഈ കേരളത്തിന്റെ എല്ലാ ഭാഗത്തും പോയി ജോലി ചെയ്യുമോ പണി കിട്ടിയാലും? അപ്പോൾ ഈ ചേട്ടൻ പറയുന്ന കേരളത്തിന്റെ ഏത് ഭാഗത്ത് പണി കിട്ടിയാലും പോയി ജോലി ചെയ്യും, പെയിൻറ്റിങ്ങിന്റെ വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പം നിങ്ങളുടെ വർക്കുണ്ടെങ്കിൽ ഈ ചേട്ടന് കൊടുത്തു കഴിഞ്ഞാൽ ചേട്ടൻ സത്യസന്ധമായി നല്ല രീതിയിലും ചേട്ടൻ വർക്ക് ചെയ്യും. ചേട്ടനോട് കൂടി ചേട്ടൻ വർക്കെടുത്തെന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കത്തില്ല. ചേട്ടനോട് കൂടിയാണ് ജോലി ചെയ്യുന്നത്. അല്ലാതെ ജോലിക്കാരെ കൊണ്ട് മാത്രമല്ല ജോലി ചെയ്യിപ്പിക്കുന്നത്. ഇപ്പോൾ ഒരു വീടിന്റെ ആസ്പെറ്റോസിന്റെ വർക്ക് ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുക, അതിന്റെ പെയിൻറ്റിങ്. കാര്യം പെട്ടെന്ന് അവിടുത്തെ ഒരു അത്യാവശ്യത്തിന് വേണ്ടി പെട്ടെന്ന് അവിടുത്തെ ആൾ പറഞ്ഞു പെട്ടെന്ന് ഈ വർക്ക് തീർക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടപ്പോഴാണ് ഞാനിത് ചേട്ടന്റെ വീഡിയോ എടുത്തത്. കണ്ടില്ലേ? ഒരു ചേട്ടാ ഈ വല്ലതും പറയാനുണ്ടോ ചേട്ടാ? ഈ വർക്കൊക്കെ എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ചേട്ടൻ പോയി വർക്ക് ചെയ്യുമല്ലോ?
തീർച്ചയായും.
അപ്പോൾ ചേട്ടൻ തീർച്ചയായും വർക്ക് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പം ചേട്ടന്റെ ഫോൺ നമ്പർ കാണാപ്പാടെ അറിയാമോ?
കാണാപ്പാടെ പറയാമോ? ഒന്ന് ഉറക്കെ ഒന്ന് പറയാമോ?
96.
ഇങ്ങോട്ട് നോക്കി പറയാം. ആ, പറഞ്ഞോ.
96 05148573.
ആ, ഒന്നുകൂടെ പറഞ്ഞേ.
9605148573.
ആ, 73. അപ്പം നിങ്ങൾക്ക് ഈ വർക്ക്, പെയിൻറ്റിങ്ങിൻ്റെ വർക്കുണ്ടെങ്കിൽ, പുട്ടി വർക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ ചേട്ടനെ ഇവിടെ സമീപിച്ച് കഴിഞ്ഞാൽ, ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ചേട്ടനെ കിട്ടുന്നതാണ്. നമ്മുടെ കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് വന്നാലും ചേട്ടൻ പോയി വർക്ക് ചെയ്യുമെന്നാണ് പറയുന്നത്. കണ്ടില്ലേ ചേട്ടൻ? ഒന്ന് നോക്കിയേ ചേട്ടാ. ആ.